ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് ഒമ്പതാം ദശകം ആരംഭിക്കുകയാണ്. ബ്രഹ്മാവിന് നാല് മുഖങ്ങൾ എങ്ങനെ ഉണ്ടായി എന്നതാണ് ഈ ശ്ലോകത്തിലെ പ്രതിപാദ്യം. ഒന്നാം ശ്ലോകം. സ്ഥിതസ്സ കമലോദ്ഭവ സ്തവ ഹി നാഭി പങ്കേരുഹേ കുതസ്വിദിതമംബുധാവുദിതം ഇത്യനാലോകയൻ തദീക്ഷണകുതൂഹലാത് പ്രതിദിശം വിവൃത്താനന ചതുർവദനതാമഗാദ് വികസദഷ്ട ദൃഷ്ടംബുജാം. ഭഗവാന്റെ നാഭിയിൽ നിന്നുള്ള താമരയിൽ നിന്ന് ജനിച്ച ആ ബ്രഹ്മാവ് താമരയ്ക്കുള്ളിൽ ഇരുന്നു കൊണ്ട് ഈ സമുദ്രത്തിൽ ഈ താമര എങ്ങനെയുണ്ടായി എന്ന് കണ്ടെത്താൻ ശ്രമിച്ചു. ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ താമരയുടെ ഉൽപ്പത്തി സ്ഥാനം കണ്ടെത്താനുള്ള കൗതൂഹലം അദ്ദേഹത്തിന് കൂടുതലായി. ഓരോ ദിക്കിലേക്കും നോക്കാൻ തുനിഞ്ഞു. ഓരോ ദിക്കിൽ നിന്നും കണ്ണെടുക്കാതെ മറ്റു ദിക്കുകളിലേക്ക് നോക്കാൻ തക്കവിധം ഓരോ ദിക്കിലേക്കും തിരിഞ്ഞിരിക്കുന്ന നാല് മുഖങ്ങളായി അദ്ദേഹത്തിന് നാല് മുഖങ്ങളുണ്ടായി. ഓരോ മുഖത്തും വിടർന്ന താമരയിതൾ പോലെ വിശാലവും മനോഹരവുമായ ഈ രണ്ട് കണ്ണുകളുള്ള മുഖങ്ങൾ കൂടി ചേർന്നപ്പോൾ ഒരു താമരപ്പൂവിനുള്ളിൽ 8 താമരപ്പൂക്കൾ വിടർന്നതുപോലെയായി. അങ്ങനെ ബ്രഹ്മാവ് ചതുർമുഖനായി. വിടർന്ന 8 ദൃഷ്ടികളാകുന്ന താമരപ്പൂക്കളുള്ള, അതായത് 4 മുഖങ്ങളുള്ളവനായി തീർന്നു. നാൻമുഖനായ സാക്ഷാത് ബ്രഹ്മാവ്. സ്ഥിതസ്സ കമലോദ്ഭവ തവ ഹീനാഭിപങ്കേരുഹേ കുതസ്വിദിതമംബുധാവുദിതമേ ത്യനാലോകയന് തദീക്ഷണകുതൂഹലാത് പ്രതിദിശം വിവൃത്താനന ചതുർവദനതാമഗാത് വികസദഷ്ടദൃഷ്ട്യംബുജാം.